ഹലോ ഫ്രണ്ട്സ്, നമുക്കേ ഇന്ന് കുറച്ച് പിടി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് പുട്ടുപൊടി, അപ്പം പൊടി സമാസമം എടുക്കുക. എന്നിട്ട് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്യുക. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച അരിപ്പൊടിയും തേങ്ങയും കൂടെ നമുക്ക് നല്ലോണം വറുത്തെടുക്കാവേ. വറുത്ത അരിപ്പൊടി ആണെങ്കിലും ഒന്നും കൂടെ ഇത് നല്ലോണം വറുത്തെടുക്കാം കേട്ടോ. അരിപ്പൊടി നല്ലോണം വറുത്ത് അത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഒരു മിക്സിന്റെ ജാറെടുത്ത് അതിലേക്ക് കുറച്ച് തേങ്ങയിട്ട്, അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട്, പിന്നെ കുറച്ച് ജീരകം ഇട്ട് ഇത് നല്ലോണം ഒന്ന് ചതച്ചെടുക്കണേ. ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നമ്മൾ ചതച്ച് വെച്ച അരപ്പിട്ടിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒഴിച്ചിട്ട് അരിപ്പൊടി ഒന്ന് കുഴച്ചെടുക്കാം. നല്ല ചൂടോടുകൂടി തന്നെ ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഈ അരിപ്പൊടി കുഴച്ചെടുക്കാം കേട്ടോ. നമ്മുടെ പിടീന്റെ മാവ് ഇവിടെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് ഉരുട്ടിയെടുക്കണേ. അപ്പോൾ നമുക്ക് നമ്മുടെ പിടി ഉണ്ടാക്കാനുള്ള ഉണ്ട ഉരുട്ടിയിട്ട് വരാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഉണ്ട ഉരുട്ടണ്ടേ. അപ്പോൾ നമ്മൾ നമ്മുടെ ഉണ്ടയൊക്കെ ഉരുട്ടി കഴിഞ്ഞിട്ടുണ്ടേ. ഇനി നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് തേങ്ങാപ്പാലും നമ്മൾ അരിപ്പൊടി കുഴയ്ക്കാൻ ഉപയോഗിച്ച വെള്ളത്തിന്റെ ബാക്കിയും കൂടെ തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. തേങ്ങേന്റെ രണ്ടാം പാലാട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. വെള്ളം തിളച്ച് വരുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന പിടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പിടി ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്നും കൂടെ കുറുകി കിട്ടാനായിട്ട് നമ്മൾ നേരത്തെ ഉരുട്ടിയ ഉണ്ട ഒരു മൂന്നാലെണ്ണം വെള്ളത്തിൽ കലക്കിയത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പിടി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പിടിയും കൂടെ കഴിക്കാനുള്ള ബീഫ് കറി വെക്കാവേ. അതിനായിട്ട് പാനെടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച സവോളയും ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കാവേ. എന്നിട്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളുടെ പച്ചമണം മാറുന്നോടം വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. പൊടീന്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തക്കാളി നല്ല വേവിച്ചെടുക്കാവേ. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് തക്കാളി വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ തക്കാളിയൊക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ച ബീഫ് ചേർക്കാവേ. നമ്മൾ ഉപ്പും മുളക് പൊടി, മഞ്ഞളും മല്ലിപ്പൊടിയും മീറ്റ് മസാലയും ചേർത്ത് വേവിച്ച് വെച്ച ബീഫാണേ. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലോണം തിളപ്പിച്ച് ഇത് വറ്റിച്ചെടുക്കാവേ. നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാവേ. തേങ്ങേന്റെ ഒന്നാം പാലാട്ടോ നമ്മൾ ചേർത്തേ. തേങ്ങാപ്പാൽ ചേർത്തിട്ട് തള കയറി വരുമ്പോഴത്തേനും നമ്മൾ നമ്മുടെ കറി ഓഫ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ മുകളിലായിട്ട് ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പിടിയും ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ കാണാവേ.